ആ ഒരു പത്ത് പതിനഞ്ച് ദിവസമായിട്ട് വെള്ളം പൈപ്പുകളിൽ വളരെ ഒരു പൈപ്പ് ഇറക്കുമ്പോൾ മറ്റേ പൈപ്പിൽ വെള്ളം ഉണ്ടായിരുന്നില്ല. അതൊക്കെ ഞാൻ ഫോൺ ചെയ്ത് വരുത്തി കഴിഞ്ഞ ദിവസം വന്ന് നോക്കിയപ്പോൾ നമ്മൾ ഈ കാര്യം ഒന്ന് കൂടെ ക്ലിയർ ആക്കണമെന്ന് പറഞ്ഞതിൻ്റെ പ്രകാരം വെള്ളം ആദ്യം എടുത്ത് നോക്കിയപ്പോൾ ഈ കളർ വളരെ മോശം വെള്ളം. ഞങ്ങളുടെ പ്രദേശത്തൊക്കെ ഫിൽറ്ററിലെ വെള്ളമൊക്കെ ഏതാണ്ട് ഈ സ്ഥിതിന്. സാദിക്ക് കുറച്ച് നേരം വളരെ നല്ല രീതിയിൽ അതിൻ്റെ മുഴുവൻ റീസെറ്റ് ചെയ്ത് റീസെറ്റ് ചെയ്ത് അതിൻ്റെ വാൾവൊക്കെ മാറ്റി അതിനുശേഷം എടുത്ത വെള്ളം വളരെ പ്യുവർ ആയി കിട്ടും, നല്ല ഭംഗിയുള്ള വെള്ളമായിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഇത് നല്ലൊരു വർക്കാണ് സാദിഖിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ സാദിഖിൻ്റെ ഈ പ്രവർത്തനത്തെ വളരെ നല്ല രീതിയിൽ തന്നെ അഭിനന്ദിക്കുകയാണ്. അപ്പോൾ ഇത് നമുക്ക് ഇപ്പോൾ അത്യന്താപേക്ഷിതമായി മാറിയിരിക്കുന്നത് നമ്മളെ പ്രദേശത്ത്. കാരണം നമ്മൾ വയറ്റിലേക്ക് പോണ വെള്ളം ഈ ടൈപ്പാണ്.
ആ
നമ്മളെ മുണ്ടും നമ്മളെ ബാത്റൂമൊക്കെ വളരെ പെട്ടെന്ന് വൃത്തികേടാവും. പക്ഷേ ഫിൽറ്റർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല വെള്ളം കിട്ടുകയും നമുക്ക് കുറേ നാളുകളും കൂടി നമുക്ക് ഭംഗിയായിട്ട് നമ്മളെ വീടും പരിസരവും നമ്മളെ ശരീരവും ഒക്കെ നമ്മളെ വസ്ത്രമൊക്കെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റും. ആ നല്ല രീതിയിൽ ചെയ്തു തന്ന സാദിഖിന് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു.
ഓക്കെ. പന്ത്രണ്ട് നാൽപ്പത്തെട്ടിൻ്റെ ഒരു സിലിണ്ടർ റീഫിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വന്നിട്ടുള്ളത്. നമ്മൾ നിൽക്കുന്നത് ഇന്ന് കൊടുങ്ങല്ലൂർ മതിലകം പഞ്ചായത്തിൽ എമ്മാടുന്ന പ്രദേശത്തുണ്ട് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ റീഫില്ലിങ്ങും കാര്യങ്ങളാണ് ഇന്ന് വീഡിയോയിലൂടെ നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മിസ്സാവാതെ കണ്ടോട്ടോ. കാരണം ഇത് സിലിണ്ടർ വെച്ചവർക്കും ഇനി വെക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഒരുപാട് ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോ ആയിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലൂടെ ബാക്കിയുള്ള കാര്യങ്ങൾ കാണാട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് സിലിണ്ടർ കേട്ടോ. പന്ത്രണ്ട് നാൽപ്പത്തെട്ടിൻ്റെ സിലിണ്ടറാണ്. അപ്പോൾ ഈ സിലിണ്ടർ റീഫിൽ ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ വന്നിട്ടുള്ളത് കേട്ടോ. സിലിണ്ടർ റീഫിൽ ചെയ്യുന്നതോടൊപ്പം തന്നെ ഇതിൻ്റെ മൾട്ടി പോർട്ട് വാൽവ് നമ്മൾ ചേഞ്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് വളരെ മോശമുണ്ട് വെള്ളം. കാരണം ആ മോട്ടറിൻ്റെ പൈപ്പിൻ്റെ ഒരു ചെറിയ ലീക്ക് ഉണ്ടാവും, അതിൻ്റെ പൈപ്പിൻ്റെ അവസ്ഥ ഉണ്ടാ, ആ അവസ്ഥയാണ് വെള്ളത്തിനുള്ളത്. പെട്ടെന്ന് കളറ് മാറണ വെള്ളമുണ്ടത്. രണ്ട് വർഷമായിട്ടുള്ളത് വെച്ചിട്ട് ഇത് വെച്ചത് വേറൊരു ടീമാണ് ഇത് റീഫിൽ ചെയ്യാൻ വന്നിട്ടുള്ളത്. വെച്ചവരുടെ കുഴപ്പമൊന്നുമല്ല, ഇവിടെ ഈ പ്രദേശത്ത് അയൺ കണ്ടന്റ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഒരു രണ്ട് വർഷം മൂന്ന് വർഷമൊക്കെയാണ് പരമാവധി ഇതിൻ്റെ കാലാവധി കിട്ടണത് ഇവിടങ്ങളിൽ. അതാര് സെറ്റ് ചെയ്താലും അങ്ങനെ തന്നെയാണ്. അത്രയും അയൺ കണ്ടന്റ് കൂടുതലുള്ള പ്രദേശമാണ്. ടോയ്ലറ്റിലൊക്കെ പോകുമ്പോൾ അടുക്കളയിൽ പെരുമാറുന്ന സമയത്ത് ടോയ്ലറ്റിൽ വെള്ളം കിട്ടാതെ വരുന്നൊരവസ്ഥയാണുള്ളത്. ഒരു പ്രാവശ്യം ഞാൻ വന്നിട്ട് ഇതിൻ്റെ ഇതിൻ്റെ ഉള്ളിലെ അഴുക്കുകളൊക്കെ ഒരുവിധം കളഞ്ഞ് ഞാൻ സെറ്റ് ചെയ്ത് കൊടുത്താണ്. പക്ഷേ മാറ്റേണ്ട ഒരു അവസ്ഥയാണ് വീണ്ടും വന്നേക്കണത് കേട്ടോ. ബാക്ക് വാഷ് ചെയ്തിട്ട് ഇവിടുത്തെ നിലവിലെ വെള്ളത്തിൻ്റെ അവസ്ഥ ബാക്ക് വാഷ് ചെയ്യുമ്പോൾ എത്രത്തോളം ചെളിയൊക്കെ വരുന്നുണ്ടെന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. ഓക്കെ, ഇതേ അവസ്ഥയുണ്ട് വെള്ളത്തിനുണ്ടാ ഇത് കാണുന്നത്. ഇത് നിലവിൽ ഇവിടെ അടിച്ച് കയറ്റുമ്പോൾ തന്നെയുള്ള ഈ കളറിന് ഇവിടെ അടിച്ച് കയറ്റുമ്പോൾ തന്നെയുള്ള വെള്ളത്തിൻ്റെ അവസ്ഥ. ഭൂമിയിൽ നിന്ന് വരുന്ന വെള്ളം ഈ കളറിന്. ഇത് കഴിഞ്ഞിട്ട് ഒരു ഒരു ദിവസം കഴിയുമ്പോഴോ അല്ലെങ്കിൽ ഒന്നര ദിവസം കഴിയുമ്പോഴോ ഇതുപോലെ ആവും വെള്ളം. ഇപ്പം നമ്മൾ ഒന്നര ദിവസം കഴിഞ്ഞ് ബാക്ക് വാഷ് ചെയ്യുമ്പോൾ ഈ അവസ്ഥ ആയിരിക്കുള്ളൂ വെള്ളം കാണുന്നത്. ഫിൽറ്റർ ചെയ്ത് വരുന്ന വെള്ളത്തിൻ്റെ അവസ്ഥയുണ്ട് ഇപ്പം ഈ കണ്ടത്. ഇപ്പം മഞ്ഞ നിറം വന്നതൊക്കെ ആ ഫിൽറ്റർ ചെയ്തുമായിട്ടും വന്ന വെള്ളത്തിൻ്റെയാണ്. പക്ഷേ ഒന്ന് ക്ലിയർ ആയിട്ടുണ്ട് കണ്ടാ, ഇത്രയും സ്പീഡുള്ള വെള്ളത്തിന് കണ്ടാ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നിന്ന് വരുന്ന വെള്ളത്തിന് ഈ സ്പീഡല്ല, പക്ഷേ ഇത് ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് പിന്നെ വരുന്ന വെള്ളത്തിന് ഈ സ്പീഡുള്ളൂ കേട്ടോ. കണ്ടാ, ഫിൽറ്റർ ചെയ്ത് കഴിഞ്ഞിട്ട് ഔട്ട് വരുന്ന വെള്ളത്തിൻ്റെ അവസ്ഥയുണ്ട് ഈ കാണണ്ട. അപ്പോൾ ഇതിൻ്റെ മീഡിയ ഒക്കെ കംപ്ലീറ്റ് കംപ്ലൈൻ്റ് ആയി. അപ്പോൾ ഇത് റീഫിൽ ചെയ്യേണ്ട അവസ്ഥയുണ്ടോ, മഞ്ഞ നിറമായി. അതേപോലെ തന്നെ ഇതിന് സ്ലോ ആയി ഇതിൻ്റെ വെള്ളത്തിൻ്റെ വരവ്. അപ്പോൾ നിലവിൽ എന്തോരം സ്പീഡും വരവ് ഇതുണ്ടെന്ന് നോക്കാട്ടോ നമുക്ക്. അപ്പോൾ ഇവിടെ ഇപ്പൊ വെള്ളത്തിൻ്റെ സ്പീഡ് നിലവിൽ എന്തോരം ഉണ്ടെന്നുള്ളത് കാണിച്ചു തരാട്ടാ. കണ്ടാ കണ്ടാ ഇതാണിപ്പോ നിലവിൽ മോളിൽ നിന്ന് വരുന്ന വെള്ളത്തിൻ്റെ സ്പീഡ് ഉണ്ട് ഈ കാണുന്നത്. ഇത്രയും സ്പീഡിൽ വരുന്ന വെള്ളത്തിന് ഇതിൻ്റെ ഔട്ട് പോകുമ്പോൾ നമുക്ക് വളരെ സ്ലോവിലാണ് വെള്ളം കിട്ടണത് കേട്ടാ. ഓക്കെ, അപ്പോൾ അത് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് നമ്മ ഇതാക്കുന്നത്. മോളിലത്തെ ടാങ്കിന്നുള്ള വെള്ളത്തിൻ്റെ വരവിന് സ്പീഡ് കുറവൊന്നുമില്ല, പക്ഷെ ആ ഫിൽറ്ററിൽ കയറിയിട്ട് ഔട്ട് വരുമ്പോഴാണ് സ്പീഡ് കുറവ് കേട്ടാ. ഓണല്ലേ അടുപ്പിച്ചിട്ട് അപ്പോടാ ഇതാണ് അവസ്ഥ. ഇതിപ്പോൾ അതൊക്കെ ഫിൽറ്റർ ഇട്ടേക്കണുണ്ടോ, ഇത്രയും അകത്തിന് ഫിൽറ്റർ ഇട്ടേക്കണത് കാരണം വെള്ളത്തിന് ബ്ലോക്ക് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഇങ്ങനെ ഇടുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, നമ്മൾ ബാക്ക് വാഷൊക്കെ ചെയ്യുമ്പോൾ വല്ല ഈ ആക്ടിവേറ്റഡ് കാർബണൊക്കെ വെള്ളത്തിൽ കിടക്കണമെങ്കിൽ അതൊക്കെ ഈ ഇതിൻ്റെ ഹോളിൽ കൂടി കംപ്ലീറ്റ് ബാക്ക് വാഷിലൂടെ പോകും കേട്ടോ. ഈ മൾട്ടി പോർട്ട് വാൽവ് നമ്മൾ മാറ്റണം, എന്നിട്ട് ഒന്നര മൾട്ടി പോർട്ട് വാൽവ് ആക്കണം കേട്ടോ. ഓക്കെ, ഇതിൻ്റെ ഫിൽറ്റർ മുകളിലത്തെ മൾട്ടി മൾട്ടി പോർട്ട് വാൽവ് നമ്മൾ മാറ്റണം കേട്ടോ. അപ്പോൾ മൾട്ടി പോർട്ട് വാൽവ് മാറ്റണോടൊപ്പം തന്നെ ഇതിൻ്റെ സ്റ്റെയിനറും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ തന്നെ കിട്ടും. അപ്പോൾ ഈ സ്റ്റെയിനർ തന്നെ നമുക്ക് കഴിച്ചിട്ട് ഇതിനിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ അത് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ ഐറ്റംസിന് നമ്മൾ ഇടാൻ പോണത് ആദ്യം നമ്മൾ അരിഞ്ചിൻ്റെ സൈലക്സ് ഇട്ടിട്ടുണ്ട്.
രണ്ടാമത് പറഞ്ഞാൽ നമുക്ക് ഈ കാലിഞ്ചിൻ്റെ സൈലക്സ് ഉണ്ടാ, കാലിഞ്ചിൻ്റെ സൈലക്സിന് നമ്മ ഇനി രണ്ടാമത് ഇടണം കേട്ടോ. അടുത്തത് നമ്മ ഫൈൻ സാൻഡ് ഇട്ടിട്ടുണ്ട്, ഇതുണ്ടോ. അപ്പോൾ അടുത്തത് നമ്മ കെറ്റ്ലോക്സ് ലൈറ്റ് ഉണ്ടോ ഇടുന്നത്, ആക്ടിവേറ്റഡ് കാർബൺ നമ്മ അടുത്തത് ഇടുന്നത്. ഒരടി ഗ്യാപ്പ്, അതായത് പന്ത്രണ്ട് ഇഞ്ച് നമുക്ക് ഗ്യാപ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത്രയും ഗ്യാപ്പ് നമ്മൾ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ബാക്കിയൊക്കെ ഫില്ല് ചെയ്തിട്ടുണ്ട്. കാരണം ഇവിടെ ടാങ്ക് നല്ല ഹൈറ്റിന് ഇരിക്കണത്, അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പന്ത്രണ്ട് ഇഞ്ചൊക്കെ മതി കേട്ടോ. ടാങ്കിന് ഹൈറ്റ് കുറയുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, കുറച്ചും കൂടി ഇതിൻ്റെ സ്റ്റോറേജ് കൂട്ടിയിടണം, അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ ഫ്ലോ കുറയും കേട്ടോ. ഓക്കെ, ഫിറ്റിങ്ങുകൾ കംപ്ലീറ്റ് കഴിഞ്ഞിട്ടാ. അപ്പോൾ നമ്മൾ ഒന്നര വാൽവ് തന്നെ ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ബാക്ക് വാഷാണ് ചെയ്യേണ്ടത് കേട്ടോ. ബാക്ക് വാഷ് ചെയ്യുമ്പോൾ ഫസ്റ്റത്തെ ബാക്ക് വാഷാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തുറക്കുമ്പോൾ പതുക്കെ തുറക്കട്ടോ, ഭയങ്കര ഫോഴ്സിന് വെള്ളത്തിന്. ബാക്ക് വാഷിങ് കംപ്ലീറ്റ് കഴിഞ്ഞിട്ടാ. ബാക്ക് വാഷിങ് കഴിഞ്ഞ് നമ്മൾ ഫിൽറ്ററിൽ ഇട്ടേക്കണ്ടാ. ഇനി നമുക്ക് വെള്ളത്തിൻ്റെ അവസ്ഥ ഫിൽട്രേഷൻ ചെയ്തിട്ട് എങ്ങനെയുണ്ട്, വെള്ളത്തിന് ടാപ്പുകളിൽ സ്പീഡ് കൂടിയിട്ടുണ്ടോ ഇല്ല ഇല്ല എന്നൊക്കെ അറിയാൻ പറ്റും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി വെള്ളം എത്രത്തോളം ക്ലാരിറ്റി ആയി എന്നുള്ളതിൻ്റെ റിസൾട്ട് ഉണ്ട് കാണുന്നത്. ഇത് നമുക്ക് ബാക്ക് വാഷ് ചെയ്തിട്ട് ഇവിടെ ഒന്നോ രണ്ടോ ദിവസമൊക്കെ ഇത്രയും വെള്ളത്തിന് ഇവിടെ മോശമില്ല. വെള്ളം അടിക്കുമ്പോൾ ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ലേ, അടിച്ച് വരുന്ന വെള്ളം ചെറിയ മഞ്ഞപ്പുള്ളൂ. ഇത് ഒന്ന് രണ്ട് ദിവസം നിന്ന് കഴിഞ്ഞാലുള്ള അവസ്ഥയുണ്ട് ഈ കാണുന്നത്. അപ്പോൾ ഇപ്പം നമുക്ക് ബാക്ക് വാഷ് ചെയ്തിട്ട് ക്ലിയർ ചെയ്ത് എല്ലാം കഴിഞ്ഞിട്ട് ഫിൽട്രേഷൻ ചെയ്ത് കിട്ടിയ വെള്ളം ഉണ്ടാ. ഏത് കാര്യത്തിനും നമ്മളെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും അതേപോലെ തന്നെ ഇതിൽ ഏത് രീതിയിലാണ് ഫിൽട്രേഷൻ ചെയ്യേണ്ടത്, ബാക്ക് വാഷ് ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ ഒരു വിവരണം നമ്മൾ ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ബാക്ക് വാഷ് ചെയ്യേണ്ട വിവരണമാണ്. അതേപോലെ തന്നെ നമ്മളെ കോണ്ടാക്ട് നമ്പറും ആരോഗ്യകരമായ ജീവിതത്തിന് ശുദ്ധമായ ജലം എന്നുള്ള ക്യാപ്ഷൻ ഉണ്ടോ നമ്മളെ ഇതിന് കൊടുത്തേക്കണത്. അതൊരു സത്യമാണ്. കാരണം ആരോഗ്യകരമായിട്ടുള്ള ജീവിതത്തിന് നമ്മ ശുദ്ധമായ ജലം അത്യന്താപേക്ഷിതമാണ്. അപ്പോൾ നമുക്കിപ്പോൾ ഫിൽട്രേഷനൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടിയ വെള്ളമാണ്. അപ്പോൾ ഇത് നല്ല ക്ലിയർ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഈ വീടിൻ്റെ ഓണറായിട്ടുള്ള ആൽഫച്ചാൻ്റെ കൊടുക്കുക.
ആ ഒരു പത്ത് പതിനഞ്ച് ദിവസമായിട്ട് വെള്ളം പൈപ്പുകളിൽ വളരെ ഒരു പൈപ്പ് ഇറക്കുമ്പോൾ മറ്റേ പൈപ്പിൽ വെള്ളം ഉണ്ടായിരുന്നില്ല. സാദിക്ക് കുറച്ച് നേരം വളരെ നല്ല രീതിയിൽ അതിൻ്റെ മുഴുവൻ റീസെറ്റ് ചെയ്ത് റീസെറ്റ് ചെയ്ത് അതിൻ്റെ വാളൊക്കെ മാറ്റി അതിന് ശേഷം എടുത്ത വെള്ളം വളരെ പ്യുവർ ആയി കിട്ടും, നല്ല ഭംഗിയുള്ള വെള്ളമായിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഇത് നല്ലൊരു വർക്കാണ് സാദിഖിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ സാദിഖിൻ്റെ ഈ പ്രവർത്തനത്തെ വളരെ നല്ല രീതിയിൽ തന്നെ അഭിനന്ദിക്കുകയാണ്. നല്ല രീതിയിൽ ചെയ്തു തന്ന സാദിഖിന് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു.
ഓക്കെ, ഏ വീഡിയോയുടെ അവസാനിക്കാണ്. അപ്പോൾ ഇനിയും നല്ല വീഡിയോകളായിട്ട് ഇനിയും വരാട്ടാ. Okay, bye.